ഓ, എന്റെ കൊച്ചേ ഉള്ളു ജോലി.
ഓ, എന്താ ചെയ്യാ?
ആ ആ
ഇല്ല ഇല്ല ഇല്ല.
കൊച്ചു ഒരു നേരം രണ്ട് കാറും ഒരു കാറും ഒരു സൈക്കിളും കഴുകണം. എന്താ ചെയ്യാനാ?
ഇതിനും കൂടെ വെള്ളം ഒഴിച്ചോണ്ട് വാ അമ്മ.
എന്റെ ഇല്ല, അപ്പം അപ്പുറത്തെ പൈപ്പിൽ പോയി എടുക്കാം.
അമ്മ, ആ പൈപ്പിന്റെ എടുത്തോണ്ട് വാ.
ആ പൈപ്പ് എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല, അവിടെ പോയി പിടിക്കാനേ പറ്റുള്ളൂ.
ഏ?
പൈപ്പ് എടുത്തോണ്ട് വരാൻ പറ്റില്ല, വെള്ളം പിടിക്കാനേ പറ്റൂ. സീറ്റൊക്കെ
സഹായിക്കാൻ.
നിന്നെ പോയാലോ?
ഉണ്ണി പോയ എന്റെ കാര്യം കഷ്ടം. എനിക്ക് ആരുമില്ല തുടച്ചു തരാൻ.
ഷോ, എന്ത് ചെയ്യും?
ഇനി അതുകൊണ്ട് പോകുന്നില്ല. ആണോ?
ഇനി പോകുന്നില്ലേ ബാംഗ്ലൂര്?
തോന്നില്ല.
പോകുന്നില്ലേ? എന്താ
ഞാൻ അപ്പൊ കൊണ്ട് കൂടെ ജോലി ചെയ്യും.
ആ, പിന്നെ ആര് ജോലി ഇവിടെ?
ഇവിടെ ജോലി? അപ്പൊ സ്കൂളിൽ പോണ്ടേ?
വേണ്ട.
അപ്പൂപ്പനെ കാട്ടി വൃത്തിയായിട്ട് എന്റെ കുഞ്ഞു ഉടയ്ക്കുന്നുണ്ടല്ലേ ഉണ്ണിക്കുട്ടാ?
ആ, ഞാൻ വലുതായോണ്ടാ.
ഓഹോ, കുഞ്ഞു വലുതായോണ്ടാ?
നീ ഇങ്ങനെ കുളിക്കും.
ഏ,
നീ ഇങ്ങനെ കുളിക്കും.
വലുതായി.
വലുതായോണ്ടാ?
പിന്നെ ഞാൻ വലുതായി.
ഏ, അത് കുഴപ്പമില്ല, ഉണ്ണി ഒരുപാട് വലുതായില്ലല്ലോ.
ഇനി അവൻ എങ്ങനെ പോകുന്നു പറ.
അതാ വലുതാ, ഉണ്ണി വലുതായില്ലല്ലോ, ഇച്ചിരി വലുതായില്ലല്ലോ ഉള്ളൂ. അപ്പൊ സ്കൂളിൽ പോണം.
കൊള്ളാം. സ്റ്റൈലായിട്ട്.
ഇത് അച്ഛൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്,
ആ, തുടച്ചാ തുടച്ചാ പോണ്ട.
അതാ തോന്നട്ടാ.
നിനക്ക് ചാൾ വേണ്ട.
ഏ, വേണ്ടേ?
ചാൾ വേണ്ട. ചാൾ മുള്ള, ഭയങ്കര മുള്ള.
ആണോ?
മൂവിന്റെ ഭയങ്കര മുള്ള, ലൈറ്റിലെ മുള്ള.
ആണോ? കാര്യം പറഞ്ഞ് ചെയ്യുവാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറ.
അമ്മ, ഞാൻ വണ്ടി ഉടച്ചു വല്ലേ?
ഓ, വണ്ടി തുളയ്ക്കാനോ? സോറി, അറിഞ്ഞില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ പറ.
ഞാൻ വണ്ടി
ഏ, എന്തെങ്കിലുമൊക്കെ പറ, കേക്കാലോ. ഏ, ജോലിയാണോ സാറ്? ഓ, ഞാൻ അപ്പുറത്ത് തുടയ്ക്കാനോ? ഏ, ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതെവിടെ ചവിട്ടി കയറുന്നത്? അവിടെ ഒന്നും പറ്റത്തില്ല, തെന്നിങ്ങ് വീഴും. അത് തെന്നി വീഴുമെന്ന്.
അവിടെ തുറക്കാൻ.
ആ, അത് കുഴപ്പമില്ല, പറ്റുന്നത്ര തുടച്ചാൽ മതി.